ഒരു ഉപാധിയും മുന്നോട്ട് വയ്ക്കാതെയാണ് കേരള പ്രവാസി അസോസിയേഷൻ യു ഡി എഫിന്റെ ഘടകകക്ഷിയായി ചേർന്നതെന്ന് പാർട്ടി ചെയർമാൻ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത്. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം മറന്നു എന്നതാണ് എൽ ഡി എഫിനോടുള്ള പ്രധാന വിയോജിപ്പ്. പ്രവാസി വോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിയമ പോരാട്ടം തുടരുമെന്നും രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് കോഴിക്കോട്ട് പറഞ്ഞു.
കേരളത്തിനെ പ്രവാസികൾ കാണുന്ന പ്രവാസികളുടെ കാഴ്ചപ്പാടിലുള്ള കുറേ ഐഡിയാസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു മുന്നണി സംവിധാനത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് കേരളത്തിലെ ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലെ വികസന വികസനത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് K P A U D എഫിൻ്റെ ഘടകകക്ഷിയായത്. ഇത് നിരുപാധികമായ ഒരു ഒരു മുന്നണി പ്രവേശമാണ്. നമ്മളൊരു ഉപാധിയും വെക്കാതെയാണ് കേരള പ്രവാസി അസോസിയേഷൻ യു ഡി എഫിൻ്റെ ഘടകകക്ഷിയായത്. പ്രവാസി വോട്ടുമായി ബന്ധപ്പെട്ട കേസിൽ കേസ് സുപ്രീം കോടതി കഴിഞ്ഞ ഒരു വർഷം മുന്നേ സുപ്രീം കോടതി കേസ് ഫയൽ ക്ലോസ് ചെയ്താണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. തീർച്ചയായിട്ടും നമ്മളത് വീണ്ടും നിയമ സംവിധാ സംവിധാനത്തിൻ്റെ മുന്നിലേക്ക് ആ കേസെടുക്കുന്നതാണ്. ആ കേസുമായി നമ്മൾ മുന്നോട്ട് തന്നെ പോകും. പ്രവാസി വോട്ടവകാശം എന്നുള്ളത് ദീർഘനാളായുള്ള പ്രവാസികളുടെ ഒരു ആവശ്യമാണ്. എൽ ഡി എഫിൻ്റെ നയങ്ങളോടാണ് നമുക്ക് വിയോജിപ്പ് ഏറ്റവും കൂടുതലായി. ഇപ്പം നമ്മൾ പ്രവാസികളുടെ കാര്യങ്ങൾ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും നമ്മുടെ ഓർമ്മ ഒന്നുകൂടെ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ദുബായിൽ വന്ന് പ്രസംഗിച്ച് എത്രമാത്രം കാര്യങ്ങൾ കേരളത്തിൽ നടപ്പിൽ വരുത്തി എന്നുള്ളത് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. ഓക്കെ, അത്തരം നടപ്പിൽ വരുത്താത്ത പ്രഖ്യാപനങ്ങൾ മാത്രം നടത്തിക്കൊണ്ട് വോട്ട് വാങ്ങിക്കുക, ഭരണത്തിൽ കയറുക, എന്നിട്ട് മറ്റുള്ള ജനങ്ങളെ അത് മറക്കുക, വിസ്മരിച്ചു കൊണ്ട് പോകുന്ന ഒരു ഭരണത്തിന് അല്ലെങ്കിൽ ആ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണിക്ക് എതിരായിട്ടുള്ള ഒരു കാര്യത്തിനോട് ആയി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ യു ഡി എഫിലേക്ക് പോയത്.